News sixteen Kerala.
ഗാസയിലെ വിമത നേതാവ് കീഴടങ്ങണമെന്ന് ഹമാസ്.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഗാസയിലെ വിമത നേതാവ് യാസർ അബു ഷബാബിനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ട് ഹമാസ്. പത്ത് ദിവസത്തിനുള്ളിൽ കീഴടങ്ങി വിചാരണ നേരിടണമെന്നാണ് ഹമാസ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അബു ഷബാബിന്റെ താവളത്തെക്കുറിച്ച് അറിയാവുന്ന പലസ്തീനികൾ അക്കാര്യം ഹമാസ് നേതാക്കളെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചു. ബദുയിൻ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട അബു ഷബാബ് ഇസ്രേലി സേനാ നിയന്ത്രണത്തിലുള്ള റാഫ മേഖലയിലാണുള്ളത്. ഇയാൾക്ക് ഇസ്രേലിന്റെ സഹായമുള്ളതായി റിപ്പോർട്ടുണ്ട്. അബു ഷബാബും സംഘവും ഗാസയിലെത്തുന്ന സഹായ വസ്തുക്കൾ കൊള്ളയടിക്കുന്നതായി ഹമാസ് ആരോപിക്കുന്നു. ഇയാളെ വകവരുത്താനായി ഹമാസ് പോരാളികൾ രംഗത്തിറങ്ങിയിട്ടുണ്ടെന്നും പറയുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.